Bigg Boss Malayalam season സെവനിലെ family week ആരംഭിച്ചിരിക്കുകയാണ്. ആദ്യത്തെ ഫാമിലി ഇപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. മറ്റാരുമല്ല, ഷാനവാസിന്റെ വൈഫും മോളുമാണ് ആ, ഈ വീട്ടിലേക്ക് വന്നിട്ടുള്ളത്. പക്ഷേ അവിടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഷാനവാസ് സ്ഥലത്തില്ല എന്നുള്ളതാണ്. ഷാനവാസ് പണിപ്പുരയിലാണ്. അവിടെ ഒരു ഏഴിന്റെ പണി ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ ഷാനവാസിനെ വൈഫിനെ മോളെയും കാണാനായിട്ട് പറ്റൂ. അപ്പോൾ ആ, ഷാനവാസും അനീഷും അവിടെ ഇല്ല കേട്ടോ. അനീഷും ഈ പണിപ്പുര ടാസ്കിനകത്താണ്. കാരണം കുറച്ച് കഴിയുമ്പോൾ അനീഷിന്റെ ഫാമിലി വരുന്നുണ്ട്. അപ്പോൾ രണ്ട് പേർക്കും ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ അവർക്ക് ഫാമിലി മെമ്പേഴ്സിനെ കാണാനായിട്ട് പറ്റൂ. ആ, ഷാനവാസും ആ, അവിടെ അനീഷും കൂടെ ഉള്ള ടാസ്ക് എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു പസിലുണ്ട്. ഒരു ഫാമിലി പിക്ചറാണ് ആ പസിലുള്ളത്. അത് നിശ്ചിത സമയത്തിനകത്ത് ആ ബോർഡിനകത്ത് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് ടാസ്ക്. അങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് ഫാമിലിയെ കാണാൻ പറ്റില്ല എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അവരത് ഫാമിലി ഫോട്ടോ ആയതുകൊണ്ടും ഫാമിലിയെ കാണണം എന്നുള്ള അതിയായ ആഗ്രഹം ഉള്ളിലുള്ളത് കൊണ്ടും തീർച്ചയായിട്ടും അവരത് സെറ്റ് ചെയ്യും. എങ്കിൽ മാത്രമേ, സെറ്റ് ചെയ്ത് പുറത്തു വന്നാൽ മാത്രമേ അവർക്ക് ഫാമിലിയെ കാണാനായിട്ട് പറ്റൂ. എന്തായാലും ഷാനവാസ് എത്രയും പെട്ടെന്ന് ആ പസിൽ സെറ്റ് ചെയ്തിട്ട് പുറത്തു വരട്ടെ എന്ന് ആ, നമുക്ക് ആഗ്രഹിക്കാം.